നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
60 രൂപ പറയുമ്പോൾ തന്നെ കൂടിക്കൊണ്ടിരിക്കും. 65, ബഹുമാന്യ എന്റെ സഹോദരി ഷാനിമോൾ പറയുകയാണ് 65 രൂപ. വെളിച്ചെണ്ണയുടെ വില എത്രയാ? 500 രൂപ. 500 രൂപയ്ക്ക് വെളിച്ചെണ്ണ. ഒരു കാലഘട്ടത്തിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ വിലക്കയറ്റം ഓരോ കാര്യങ്ങളിൽ, ഓരോ സാധനങ്ങളിൽ? എങ്ങനെ ഈ കുടുംബങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും? ഈ മുഖ്യമന്ത്രി പറയണം. എങ്ങനെ നമ്മുടെ സഹോദരിമാർ ഈ നമ്മുടെ സമൂഹത്തിൽ ഈ കുടുംബങ്ങൾ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും? ബഹുമാനായ നമ്മുടെ MP Shashi Tharoor ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മുഴുവൻ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ 9.5 വർഷമായി മുന്നോട്ട് പോയ ഒരു ഗവൺമെന്റിന് കേരളത്തിൽ വലിയ വലിയ തിരിച്ചടികൾ നേരിട്ടതാണ് നമ്മൾ കേരളത്തിൽ കണ്ട ഈ ഉപതെരഞ്ഞെടുപ്പുകൾ എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അവസാനം നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതിനുമുമ്പ് നടന്ന പാലക്കാട്ടും പുതുപ്പള്ളിയിലും തൃക്കാക്കരയും ഒക്കെ നടന്ന തെരഞ്ഞെടുപ്പുകൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിലാണ് കേരളത്തിലെ UDF-ന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ സമൂഹത്തിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഈ ഗവൺമെന്റിനെതിരാണ് കേരളത്തിലെ ഈ സർക്കാരിനെതിരാണ് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? ഏറ്റവും വലിയ തെളിവാണത്. ഏതെങ്കിലും ഇന്നലെ ഒരു ടി വിയിൽ ഞാൻ ഒരു ചർച്ചയിൽ കേട്ടു, CPM-ന്റെ ഒരു പ്രതിനിധി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, കേരളത്തിൽ നിങ്ങൾ നടപ്പിലാക്കിയ ഏറ്റവും വലിയൊരു ബൃഹത് പദ്ധതി, ഒരു പ്രോജക്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? 9.5 വർഷമായി, 10 വർഷമായി. ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം, തിരുവനന്തപുരത്ത് തന്നെ കൊണ്ടുവന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതി, കണ്ണൂർ എയർപോർട്ട്, കൊച്ചി മെട്രോ, ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മൾ നടപ്പിലാക്കിയ 10 ജില്ലകളിലെ 10 മെഡിക്കൽ കോളേജുകൾ. അപ്പോൾ അതുപോലെ ചർച്ചയിലിരുന്ന നമ്മുടെ അവതാരക അവർ ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു പദ്ധതി കേരളത്തിന് വേണ്ടി നടപ്പിലാക്കി എന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ബബബടിക്കുകയാണ് CPM-ന്റെ പ്രതിനിധി. എന്ത് നടപ്പിലാക്കി ഇവർ? എന്ത് കാര്യമാണ് ഇവർ ചെയ്തത്? അപ്പോൾ അത്തരത്തിലുള്ള ഈ നാടിന്റെ വികസനത്തെ മുഴുവൻ അട്ടിമറിച്ച്, ഈ നാടിന്റെ മുഴുവൻ മുന്നോട്ടുള്ള പ്രയാണത്തെ മുഴുവൻ അട്ടിമറിച്ച്, ഈ നാടിനെ തകർത്തെറിഞ്ഞുകൊണ്ട് വികസന കാര്യത്തിലായിരുന്നാലും മറ്റേത് മേഖലയിലായിരുന്നാലും പുറകോട്ട് പോയ ഈ സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടം, അത് നേതൃത്വം കൊടുത്തുകൊണ്ട് എന്റെ സഹോദരി ശ്രീമതി ജബി മേത്തർ കേരളത്തിലെ മഹിളാ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമാണ് അവർ എഴുതി ചേർത്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.